krishnapallivi അവസാന ഭാഗം. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എൻ്റെ പൊന്നിടി, ഞാനൊന്ന് നടന്നു നിർത്തട്ടെ. അതെ, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത. എൻ്റെ കുഞ്ഞിനെ ഒരുപാട് നേരം കുനിഞ്ഞിരുന്നാലേ അവർക്കതിൻ്റെ കേട്. അതുകൊണ്ട് നിന്റെ മുമ്പിൽ ഞാൻ കുനിഞ്ഞോളാം. അവളുടെ വയറിൽ തലോടി പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു. ചുണ്ടുകൾ വിടർത്തി അവളുടെ കീഴ്ചുണ്ടിനെ നുണയുമ്പോൾ അവളുടെ കൈകൾ അവനെ ചുറ്റിപ്പിടിച്ചു. ചുംബന ദൈർഘ്യമേറുന്നതിനനുസരിച്ച് അവളുടെ ഇരു ചുണ്ടുകൾ അവൻ മാറി മാറി നുണഞ്ഞു. ചുംബന നാവുകൾ ഏറ്റെടുത്തു. ഉമിനീർ പരസ്പരം കലർന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുമെന്ന് തോന്നിയപ്പോൾ അവൻ അവളിൽ നിന്നകന്നു. അവളുടെ നെറ്റിയിൽ മുത്തി. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി അവന്റെ ഗന്ധം ശ്വസിച്ചു. നെഞ്ചിൽ ചുംബിച്ചുകൊണ്ടവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണേട്ടാ. അവൻ മൂളിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. I love you. കാലിൽ കുത്തിയെന്ന് അവന്റെ താടിയിൽ ചുണ്ടി ചേർത്ത് അവൾ പറഞ്ഞു. Love you too. അവളെ വീണ്ടും അവൻ ചേർത്ത് പിടിച്ചു. എന്നാലും എനിക്ക് സങ്കടം വരുന്ന കണ്ണേട്ടാ. അവൾ പറയാൻ പോകുന്ന എന്താണെന്ന് അവനറിയാം. അവനെ വിശ്വസിച്ചു. എനിക്ക് സർപ്രൈസ് തരാൻ പറ്റിയില്ലല്ലോ. അവൾ വീണ്ടും പരാതി പറഞ്ഞു. സാരമില്ലടാ, പോട്ടെ. അവനവളെ സമാധാനിപ്പിച്ചു. എന്താണെന്നല്ലേ, പല്ലവി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ് യാദവ് പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് വാങ്ങി അവൾക്ക് നൽകിയപ്പോഴാണ്. പല്ലവി പോലും ശ്രദ്ധിച്ചിരുന്നില്ല അവളുടെ പീരീഡ്സ് തെറ്റിയത്. അവൻ കണ്ടുപിടിച്ചുകൊണ്ട് അവൾക്ക് സർപ്രൈസായിട്ട് വിശേഷം പറയാനും പറ്റിയില്ല. അതിന്റെ സങ്കടം അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയാണ് യാദവ്. എന്ത് സാരില്ലെന്നും ഞാൻ എന്തുമാത്രം ഐഡിയ ആലോചിച്ച് വെച്ചാണെന്നറിയോ, എല്ലാം കണ്ണേട്ടം കൊളാക്കി. എന്നിട്ട് നീ എന്താ പീരീഡ്സ് തെറ്റിയപ്പോൾ ശ്രദ്ധിക്കാണ്ടിരുന്നേ? അത് ഞാൻ ഓർത്തില്ല. അവൾ ഇളിച്ചു കാട്ടി. നീ ഓർത്തില്ല, പക്ഷെ എനിക്ക് ഓർക്കാൻ പറ്റൂ. നിന്റെ ഓവുലേഷൻ ടൈമിലാണ് നമ്മൾ കൂടുതൽ ഇന്റിമേറ്റ് ആയത്, അതും പ്രൊട്ടക്ഷൻ ഒന്നും യൂസ് ചെയ്യാതെ. അപ്പം ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. അത് മാത്രമല്ല, എൻ്റെ പെണ്ണിൻ്റെ ശരീരത്തിലെ മാറ്റം ഞാനല്ല ആദ്യം തിരിച്ചറിയേണ്ടത്. നിന്നേക്കാൾ നിന്നിൽ അവകാശം സ്ഥാപിക്കുന്നത് ഞാനല്ലേ. അതുകൊണ്ട് ഇനി ഈ സങ്കടം പറച്ചിൽ വേണ്ട കേട്ടോ. സങ്കടമൊന്നുമല്ല, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതങ്ങ് പറയും, എൻ്റെ ഒരു മനസ്സുഖത്തിന്. അവൾ ഇളിച്ചു കാട്ടി. അപ്പതേ ഇതുപോലെ തലക്കിട്ട് നല്ല കിഴുക്ക് തരും. അവനവളുടെ തലയിൽ വേദനിപ്പിക്കാതെ മെല്ലെ കൊട്ടി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും പറ്റിച്ചേർന്നു. ഒരിക്കലും അകന്നു മാറാൻ കഴിയാത്ത പോലെ. ആ നെഞ്ചിലാണ് തൻ്റെ സുരക്ഷയും സംരക്ഷണവും പ്രണയവും സ്നേഹവും കാമവും വാത്സല്യവുമെല്ലാം. പല്ലവിയുടെ ജീവിതത്തിന്റെ തുടക്കവും ഒടുക്കവും അവനിൽ തന്നെയാണ്. അവനെ ചുറ്റിപ്പറ്റിയാണ് അവളുടെ ജീവിതം. അവളെ പൊതിഞ്ഞു പിടിച്ചാണ് അവൻ്റെ ജീവിതം. പല്ലവി യാദവും താഴേക്ക് വരുമ്പോൾ എല്ലാവരും അവരെ കാത്തുന്ന പോലെ ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. ആരൂട്ടി ടേബിളിന്റെ മുകളിൽ ചമ്രം പടിഞ്ഞാണ് ഇരിക്കുന്നത്. മുഖം അപ്പോഴും വീർപ്പിച്ചു വെച്ചാണ് ഇരിക്കുന്നത്. യാദവ് അവൾക്കടുത്ത് വന്നിരുന്നു. പല്ലവിയും തൊട്ടടുത്തിരുന്നു. പല്ലവിയെ കണ്ട ആരൂട്ടി മുഖം തിരിച്ചു. പല്ലവിയാണെങ്കിൽ അതിലും വലിയ പുച്ഛം തിരിച്ചു കൊടുത്തു.
എവിടെയായിരുന്നു ഇത്തിരി നേരം?
ആരൂട്ടി ഓൺ ടെറർ. വരാൻ വൈകിയതിനുള്ള ചോദ്യമാണ്. ഞാനേ എൻ്റെ കണ്ണേട്ടൻ്റെ കൂടെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുല്ലോ. പല്ലവി തലയാട്ടിക്കൊണ്ട് പറഞ്ഞ അവളെ എരിവ് കയറ്റി. അത് കേട്ടത് ആരൂട്ടിയുടെ മുഖം ഒന്നുകൂടെ വീർത്തു. ഈ സമയം യാദവ് ഒരു പ്ലേറ്റിലേക്ക് ചോറും കറികളും വിളമ്പി. ആനോ?
യാദവിന്റെ മുഖം കുഞ്ഞി കൈകൊണ്ട് തന്നെ നേരെ പിടിച്ചുയർത്തി അവൾ ഉണ്ടക്കണ്ണുരുട്ടി ചോദിച്ചു. എന്റെ പൊടിക്കുപ്പി തരാൻ ഞാൻ ഐസ്ക്രീം കഴിക്കുമോ? ചോറ് കുഞ്ഞുരുളയാക്കി ആരൂട്ടിയുടെ വായിലേക്ക് വെച്ച് യാദവ് അവളോട് കൊഞ്ചി. അത് കേട്ടത് ആ കുഞ്ഞുമുഖം തെളിഞ്ഞ് അവൾ പല്ലവിയെ നോക്കി. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന മട്ടിൽ പുരികം പൊക്കി.
ഈ പവിയമ്മ എപ്പോഴും കള്ളേ പറയുള്ളൂ.
ചോറ് വായിൽ നിന്നിറക്കുന്ന വഴി അവൾ ചൊടിച്ചു. ഈ സമയം യാദവ് പല്ലവിയുടെ വായിലേക്ക് ഒരു ഉരുള വെച്ചു കൊടുത്തു. പിന്നെ ഞാനൊന്നും കള്ളം പറഞ്ഞില്ല, നിന്റെ ചെറിയച്ഛനെ നിന്നെ സങ്കടപ്പെടുത്താണ്ടിരിക്കാൻ പറഞ്ഞതാ. പല്ലവി നിർത്താൻ ഭാവില്ല. ചെയ്യച്ചാ ആരൂട്ടി കടുപ്പത്തിൽ വിളിച്ചു. കുഞ്ഞാ. യാദവ് ശാസനയോടെ പല്ലവിയെ വിളിച്ചു. അവൾ അവനെ ചുണ്ടു വളർത്തി നോക്കി.
പിന്നെ ഒരു കുഞ്ഞ്, രണ്ട് വാവന്മാര് വരാറായി. അപ്പയാ കുഞ്ഞ്.
ആരൂട്ടി പല്ലവിയെ ചൊറിഞ്ഞു. ദേ രണ്ടും കൂടെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ. യാദവും ടെററായി. ആരൂട്ടി പല്ലവിയെ കണ്ണുരുട്ടി നോക്കി. ഈ പൊടി. പല്ലവി ശബ്ദം കുറിച്ച് അവളെ നോക്കി വിളിച്ചു. അടുത്തെന്തോ പറയാൻ വന്ന ആരൂട്ടിയുടെ വായിലേക്ക് യാദവ് അടുത്തുരുള കയറ്റി വെച്ചു. അതിന്റെ ദേഷ്യത്തിൽ അവളവന്റെ വിരലിൽ നല്ലൊരു കടി കൊടുത്തു. ആ ഈ കുരിപ്പ്. കൈ വലിച്ചെടുത്ത് കുടഞ്ഞുകൊണ്ട് അവൻ ആരൂട്ടിയെ നോക്കി കണ്ണുരുട്ടി. ഇതിനൊക്കെ ഏത് നേരത്താണോ? അർദ്ധഗതിയിൽ യാദവ് പറഞ്ഞു നിർത്തി. രണ്ടിനെ ഇടയിൽ കിടന്ന് അട്ടം തിരിയുന്ന യാദവിനെ നോക്കി ചിരി കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു ദേവനും ഉണ്ണിയും. അവന്റെ ആ സ്ഥാനത്തെ പറച്ചിലേട്ടിരുവരും പൊട്ടിച്ചിരിച്ചു. പത്മിനിയുടെ അച്ചുവിന്റെ അവസ്ഥ മറിച്ചായിരുന്നില്ല. ഉച്ചയൂണ് കഴിഞ്ഞ് എല്ലാവരും ഹാളിലെ സെറ്റിൽ വന്നിരുന്നു. യാദവിനോട് ഒട്ടിച്ചേർന്ന് പല്ലവി ഇരുന്നു. അവളെ അവൻ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. മറുകൈ കൊണ്ട് അവളുടെ വയറിൽ തലോടി. ഉണ്ണിയും അച്ചു അവർക്കടുത്തായി ഇരിപ്പുണ്ട്. ഉണ്ണിയുടെ ഫോണെടുത്ത് കളിയിലാണ് ആരൂട്ടി. അവളുടെ തല ദേവന്റെ മടിയിലും കാല് പത്മിനിയുടെ മടിയിലുമാണ്. ദേവൻ അവളുടെ തലയിൽ തലോടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിന്ന്. ആരാണെന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും ചിരിയോടെ വാതിലേക്ക് നോക്കിയിരുന്നു. അകത്തേക്ക് വരുന്ന രഘുവിനെയും റീനയും കണ്ട് ദേവനും പത്മിനിയും ആരൂട്ടിയും ഒഴികെ എല്ലാവരും എണീറ്റു. ഈ കാന്താരിക്കെന്താ ഞങ്ങളെ കണ്ടിട്ടൊരു മൈൻഡില്ലാത്ത? രഘു ആരൂട്ടിയുടെ കവിളിൽ കിള്ളിക്കൊണ്ട് സെറ്റിയിലേക്ക് ഇരുന്നു. അവർ കാറ് പാർക്ക് ചെയ്ത് ഇപ്പോൾ വരൂ കേട്ടോ. റീന അവളുടെ തലയിൽ തലോടി. മണിക്കുട്ടിയാണ് അവൾ അപ്പ എന്ന് വിളിക്കുന്നത്. അപ്പച്ചി എന്നുള്ള ഷോർട്ടാക്കിയതാണ് പുള്ളിക്കാരി. ആരൂട്ടിയുടെ ബെസ്റ്റ് ബഡ്ഡിയാണ് അബി. അബിയുടെ അടുത്ത് അവൾക്കൊരു കൂട്ടുകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെ അബി എന്നാണ് അവളും വിളിക്കുന്നത്. അകത്തേക്ക് വരുന്ന മണിക്കുട്ടിയെ അബിയും കണ്ട് എല്ലാവരും ചിരിച്ചു. അബിയെ കണ്ട ആരൂട്ടി അവൻ്റെ അടുത്തേക്ക് ഓടി. അവൻ കുനിഞ്ഞ് അവളെടുത്ത് മേലേക്ക് എറിഞ്ഞു പിടിച്ചു. അവൻ്റെ തോളിൽ കിടന്ന് അവൾ കുടുകുടെ ചിരിച്ചു. അപ്പോഴേക്കും മണിക്കുട്ടി ദേവന്റെയും പത്മിനിയുടെ ഇടയിൽ സ്ഥാനം പിടിച്ചു ദേവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. കല്യാണം കഴിഞ്ഞാൽ പിന്നെ മണിക്കുട്ടി കൂടുതൽ മിസ് ചെയ്തത് ദേവനെയാണ്. ദേവനുമായിട്ടുള്ള അടിപിടി അവൾ അത്രയും എൻജോയ് ചെയ്യുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് എപ്പോൾ വീട്ടിലേക്ക് വന്നാലും അവൾ ആദ്യം ചെല്ലുന്നത് ദേവന്റെ അടുത്തേക്കാണ്. അബി ആരുവിനെയും എടുത്ത് യാദവിന്റെ മറുവശത്ത് വന്നിരുന്നു. അബിക്ക് അന്നും ഇന്നും ഇനി എന്നും യാദവ് തന്നെയാണ് മെയിൻ. അവനെ കഴിഞ്ഞ് അബിക്ക് മറ്റെന്തുമുള്ളൂ. അബിയേട്ടാ. അവനടുത്ത് വന്നിരുന്നു. പല്ലവി അവന് നേരെ കൈനീട്ടി. ഹോ, ഈ വിളി കേൾക്കുമ്പോഴുള്ള രോമാഞ്ചിഫിക്കേഷൻ. നീ എന്റെ മുത്താണ്. ഈ കുരുട്ടടക്ക പോലെ എന്നെ അബിയെന്ന് വിളിക്കുന്നുള്ളൂ. അവിടെ എന്റെ പെങ്ങളൂട്ടി ഉണ്ടല്ലോ എന്നെ ഏട്ടാന്ന് വിളിക്കാൻ. നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു മകളെ. നീ ഇന്ന് പ്രസംഗിക്കാതിങ്ങത്താ. അവന്റെ പോക്കറ്റിലേക്ക് ചൂണ്ടി അവൾ പുച്ഛിച്ചു. ഓ, അവിടെ പുച്ഛം കണ്ടില്ലേ, ഗർഭിണിയായി പോയി. അല്ലെങ്കിൽ കാലവാരി നിലത്തടിച്ചനെ കള്ളപ്പന്നി.
അവൻ അവൾ കേൾക്കെ പിറുപിറുത്തുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ചോക്ലേറ്റ് അവൾക്ക് എടുത്തു കൊടുത്തു. യാദവ് അത് കണ്ട് ചിരിച്ചു. അപ്പോഴാണ് മുന്നിലേക്കൊരു കുഞ്ഞിക്കൈ നീണ്ടുവന്ന്. എന്തേ? അഭി ഒന്നറിയാത്ത ഭാഗത്തിൽ ആരുവിനോട് ചോദിച്ചു.
ചോക്ലേറ്റ്.
അവൾ നിഷ്കുവായി. നീ ഇന്ന് പല്ല് തേച്ചോ?
തേച്ചൂലോ ഇല്ലേ അമ്മേ?
അവൾ തലയാട്ടി പറഞ്ഞുകൊണ്ട് അച്ചുവിനെ സാക്ഷിയായി വിളിച്ചു. തേച്ച് തേച്ച് അബിന്ന് വരുന്നു പറഞ്ഞുകൊണ്ട് വാശിയില്ലാതെ തേച്ച്. അത് കേട്ട് അബി അവളെ നോക്കി. ആരും ഒന്നും പറയാതെ ചുമ്മാ ഇളിച്ചു കാട്ടി. ചിരിച്ചപ്പോൾ മുന്നിലെ രണ്ട് കേടുള്ള പല്ലുകൾ തെളിഞ്ഞു വന്നു. അത് കണ്ട് പല്ലവി വാ പൊത്തി ചിരിച്ചു. ആരൂട്ടി യാദവിനെ നോക്കി ചുണ്ടു ചുളുക്കി. അവൻ പല്ലവിയുടെ തലയിൽ ചെറുതായി ഒന്ന് മുട്ടി. അത് കണ്ട് ചിരിയോട് ആര് മുഖം തിരിച്ചതും പല്ലവി യാദവിന്റെ നെഞ്ചിൽ കുഞ്ഞൊരു കടി കൊടുത്തു. അവൻ ചിരിയോടെ തന്നെ അത് ഏറ്റുവാങ്ങി. പണിഷ്മെന്റാണേ. അബിയാണ് ആരുവിന് മിഠായി എത്തിച്ച് നൽകുന്നത്. പല്ല് തേച്ചിട്ടില്ലെങ്കിൽ മിഠായി തരില്ലെന്ന് പറഞ്ഞുകൊണ്ട് അബി ഒരു ദിവസം അവൾ വാശിയില്ലാതെ പല്ല് തേക്കും. അബിയുടെ പോക്കറ്റിലുണ്ടായിരുന്ന ബാക്കി മിഠായി അവൻ അവൾക്ക് കൊടുത്തു. ചോക്ലേറ്റ് കിട്ടിയത് അവളുടെ മുഖം തെളിഞ്ഞു. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടെന്ന് പറഞ്ഞു? മണിക്കുട്ടിയെ നോക്കിക്കൊണ്ടായിരുന്നു അബിയോടുള്ള യാദവിന്റെ ചോദ്യം. എല്ലാം ഓക്കെയാണ്, രണ്ടാളും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അത് കേട്ടപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. മണിക്കുട്ടിയുടെ കൈ അവളുടെ ചെറുതായി വീർത്ത വയറിൽ തലോടി. അവൾക്കിത് 3-ാം മാസമാണ്. ഇന്ന് സ്കാനിങ് കഴിഞ്ഞു വരുന്ന വഴിയാണ്. അബി മണിക്കുട്ടിയെ തന്നെ നോക്കിയിരുന്ന ഒരു നിമിഷം. കല്യാണം കഴിഞ്ഞത് മുതൽ എല്ലാ കാര്യത്തിലും മണിക്കുട്ടി അവനെ ഞെട്ടിച്ചു കളഞ്ഞു. കുറുമ്പും കുസൃതി അല്പം പോലും കുറയാതെ ഇപ്പോഴും അവൾക്കൊപ്പമുണ്ട്. എന്നാലും പല കാര്യങ്ങളിലും അവൾ പക്വതയോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങി. PG കഴിഞ്ഞ ആരുടെയും നിർബന്ധമില്ലാതെ അവൾ ടീ ഫാക്ടറിയുടെ ചുമതല ഏറ്റെടുത്തു. ഇന്ന് ഫാക്ടറി നല്ല ലാഭത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അവളുടെ കഴിവുകൊണ്ട് മാത്രമാണ്. യാദവിന് അബിക്ക് അതൊരുപാട് സന്തോഷമായിരുന്നു. അബിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് പല്ലവി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴാണ്. അവൾക്ക് നിർബന്ധമായിരുന്നു യാദവിന്റെ കുഞ്ഞിനൊപ്പം അവർക്കും കുഞ്ഞ് വേണമെന്നുള്ളത്. അവളുടെ വാശിയുടെ കാരണമാണ് അബിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. നാളെ മറ്റൊരു അബിയെ യാദവ് ഉണ്ടാവുമെന്നറിയില്ല. പക്ഷെ നമ്മുടെ മക്കൾക്ക് കൂട്ടായിട്ട് എൻ്റെ ഏട്ടൻ്റെ മക്കൾ തന്നെ വേണം. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്നെ അത്രയും സ്വാധീനിച്ചിട്ടുണ്ട്. ഇതുപോലൊരു കൂട്ട് ഞാൻ മറ്റിടത്തും കണ്ടിട്ടില്ല. അന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. മണിക്കുട്ടിയുടെ ആ ഒരു ഡയലോഗിൽ തുടങ്ങിയ പരിശ്രമത്തിന്റെ റിസൾട്ട് വന്ന് 3 മാസത്തിന് ശേഷമാണ്. പുതിയ ആത്മബന്ധത്തിന്റെയും കൂട്ടുകെട്ടിന്റെയും നാളേക്കായി ഇന്ന് എല്ലാവരും കാത്തിരിപ്പാണ്. അവരെപ്പോഴാ വരിക എന്നടാ പറഞ്ഞ്? രഘുവിന്റെ ചോദ്യമാണ് അഭിയെ ഉണർത്തിയത്. നാളെയാകുമ്പോഴേക്കെത്തും. ആ, എങ്കിൽ പോയി റെഡിയാവില്ല ആരും, സമയാവറായി. ദേവൻ എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് എണീറ്റു. ഇന്ന് യാദവിന്റെയും കുടുംബത്തിന്റെ ഇന്റർവ്യൂ ചെയ്യാനായി ഒരു മാഗസിന്റെ ആളുകൾ വരുന്നുണ്ട്. അതിന്റെ കാര്യമാണ് ദേവൻ പറയുന്നത്. വാടി ചട്ടമ്പി, നിന്നെ ആരൊരുക്കാം? ആരൂട്ടിയെ വിളിച്ചുകൊണ്ട് മണിക്കുട്ടി പോയി. ആരൂട്ടിയുടെ ഒഫീഷ്യൽ ബ്യൂട്ടീഷ്യനാണ് മണിക്കുട്ടി. ആൾക്കും അവളൊരുക്കുന്നതാണ് ഇഷ്ടം. ഫോട്ടോഷൂട്ടുള്ളത് കൊണ്ട് എല്ലാവരും വൈറ്റ് ഡ്രസ്സായിരുന്നു തീമായിട്ട് ഉപയോഗിച്ചത്. ഇന്റർവ്യൂവർ ചോദിച്ചതിനെല്ലാം അവർ ചിരിയോടെ മറുപടി പറഞ്ഞു. Dance, career, family, love, life, അങ്ങനെ എല്ലാവരുടെ സംഭാഷണത്തിനിടയിൽ വന്നു. അപ്പോൾ നമുക്കിനി ഒരു ഫാമിലി പിക്ക് എടുത്താലോ? ഇന്റർവ്യൂവറിന്റെ ചോദ്യത്തിന് അവർ ചിരിയോടെ സമ്മതം മൂളി. നന്ദനം വീടിന് മുമ്പിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടി. മുന്നിലെ 4 ചെയറിൽ ദേവനും പത്മിനി, രഘു, റീനയും ഇരുന്നു.
പിന്നിലായി ആദ്യം ഉണ്ണി നിന്നു. ഉണ്ണിയുടെ അരികിലായി അച്ചുവും അവൾക്കരികിലായി പല്ലവിയും. പല്ലവിയുടെ തോളിൽ കൈയിട്ട് യാദവും യാദവിന്റെ മറുവശത്ത് അവൻ മണിക്കുട്ടിയെയും ചേർത്ത് പിടിച്ചു. മണിക്കുട്ടിയോട് ചേർന്ന് അബിയും നിന്നു. ദേവന്റെ മടിയിൽ ആരൂട്ടിയിരുന്നു. എല്ലാവരും ഇരിക്കുന്നുണ്ട്. പത്മിനിയുടെ മടിയിലേക്ക് ലൂസിയും ചാടിക്കയറി.
Smile please.
ക്യാമറാമാന്റെ ഡയലോഗ് പറഞ്ഞുകൊണ്ട് ആരൂട്ടി ചിരിച്ചതും അവൾക്കൊപ്പം എല്ലാവരും ആ ചിരിയിൽ പങ്കുചേർന്നു. അന്ന് ആ സായാഹ്നത്തിൽ എല്ലാവരും മനസ്സിൽ ഈശ്വരനോട് നന്ദി പറയുകയായിരുന്നു. സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബം നൽകിയതിന്, പ്രണയിക്കാൻ മനസ്സറിഞ്ഞ പാതിയെ തന്നതിന്. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തുടക്കം മുതൽ ഒടുക്കം വരെ കഥ കേൾക്കുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത എല്ലാ പ്രിയ കേൾവിക്കാർക്കും എൻ്റെ ഹൃദയം തൊട്ട നന്ദി. നാളെ മുതൽ യാദവി എഴുതുന്ന പ്രണയത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും കഥ പറയുന്ന അനുരാഗം എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്. ഇനിയൊരറിയിപ്പുണ്ടാവുന്നതുവരെ മറ്റൊരറിയിപ്പുണ്ടായിരിക്കുന്നതല്ല. Thank you.